ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവം ഫെബ്രുവരി 6 മുതൽ 11 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 6-ന് രാത്രി 7-നും 7:30-നും മധ്യേ നടക്കുന്ന തൃക്കൊടിയേറ്റിന് ക്ഷേത്രതന്ത്രി ശിവഗിരി മഠം ജ്ഞാനതീർത്ഥ സ്വാമികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഡ്വക്കേറ്റ് രതീഷ് ശശി അടൂർ, ക്ഷേത്ര മേൽശാന്തി സനീഷ് വൈക്കം എന്നിവർ സഹകാർമ്മികരാകും. SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, ജ്യോതിസ് മോഹൻ IRS എന്നിവർ കൊടിയേറ്റ് ചടങ്ങുകളിൽ പങ്കെടുക്കും. രാത്രി 8-ന് വൈക്കം വിജയലക്ഷ്മി നയിക്കുന്ന ഗാനമേള തിരുവരങ്ങിൽ അരങ്ങേറും. പള്ളിവേട്ട ദിനമായ ഫെബ്രുവരി 10-ന് രാവിലെ 9-ന് ശ്രീബലി, വൈകിട്ട് 6-ന് കാഴ്ച ശ്രീബലി എന്നിവയും രാത്രി 8-ന് നാടകവും നടക്കും. രാത്രി 10:30-ന് പള്ളി നായാട്ട് പുറപ്പാട്. ആറാട്ട് ദിവസമായ ഫെബ്രുവരി 11-ന് രാവിലെ 11 മുതൽ കാവടി വരവ്. വിവിധ ശാഖകളിൽ നിന്നുള്ള കാവടി ഘോഷയാത്രകൾ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി കാവടി അഭിഷേകം നടത്തും. 12:30-ന് മഹാപ്രസാദമൂട്ട്, 3:30-ന് കൊടിയിറക്കം എന്നിവ നടക്കും. 4 മണിക്ക് ആറാട്ട് പുറപ്പാട് ആരംഭിക്കും. വിലങ്ങുപാറക്കടവിൽ വൈകുന്നേരം 6-ന് തിരുവാറാട്ട് നടക്കും. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കവാടത്തിൽ ആറാട്ട് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ 2025 തിരുവുത്സവം ഫെബ്രുവരി 6-ാം തീയതി 7 മണിക്ക് കൊടിയേറ്റോടുകൂടി ഫെബ്രുവരി 11-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്. ഫെബ്രുവരി 6-ാം തീയതി വൈകിട്ട് ക്ഷേത്രം തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും നമ്മുടെ ക്ഷേത്രം മേൽശാന്തി സനീഷ് ശാന്തിയുടെ സഹകാർമ്മികത്വത്തിലും SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെയും ജ്യോതിഷ് മോഹൻ IRSന്റെ മഹനീയ സാന്നിധ്യത്തിലും ഉത്സവ കൊടിയേറ്റ് നടത്തുന്നതാണ്. ഉത്സവ കൊടിയേറ്റിന് ശേഷം കൃത്യം 8 മണിക്ക് വൈക്കം വിജയലക്ഷ്മിയുടെയും ആലപ്പുഴ റെയ്ബാന്റെയും കൂടെയുള്ള ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ആറാട്ട് ദിവസം ഭഗവാൻ ആറാടാൻ പോകുന്ന കൃത്യം 4 മണിക്ക് കൊടിയിറക്കിയതിന് ശേഷം ആറാട്ടിന് പോവുകയും ആറാട്ട് 5:30-ക്ക് കുളിച്ചു കയറി ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി കാണിക്കമണ്ഡപത്തിന്റെ അവിടുന്ന് എല്ലാവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടും ഘോഷയാത്രയോടും ഇടപ്പാടി ഈരാറ്റുപേട്ട അയ്യപ്പൻ തടംപേറ്റിക്കൊണ്ടുള്ള ഒരു തിരിച്ച് ആറാട്ട് വരവേൽപ്പാണ്. അത് ഭരണങ്ങാനം കവലയിൽ വരുമ്പോൾ ഭക്തജനങ്ങളുടെ സ്വീകരണമുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം സെക്രട്ടറി സുരേഷ് ഇട്ടിക്കുന്നേൽ, ദേവസ്വം പ്രസിഡന്റ് MN Shaji Mukalel, Devaswom vice president Satheesh മണി, ഖജാൻജി PS Shankaran, committee അംഗങ്ങളായ NK Eleven, Anurag Pandikkattu, PN Viswambharan, general convener Sabu Kodoor, convener Sibi Chinnoos എന്നിവർ പങ്കെടുത്തു.